കാഞ്ചിയാർ മുത്തിയമ്മ ക്ഷേത്രത്തിൽ കോവിൽമല രാജാവ് രാമൻ രാജമന്നാന്റെ നേതൃത്വത്തിൽ നേർച്ച സമർപ്പണം നടന്നു. കോവിൽമല കാലാവൂട്ടിനോടനുബന്ധിച്ചാണ് നേർച്ച സമർപ്പണം നടത്തിയത്. ആദിവാസി കൂത്തും ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
കോവിൽമലയിലെ കാലാവൂട്ടിന് മുന്നോടിയായിട്ടാണ് കാഞ്ചിയാർ മുത്തിയമ്മ ദേവീക്ഷേത്രത്തിൽ കൂത്തും നേർച്ച സമർപ്പണവും നടത്തുന്നത്. പരമ്പരാഗതമായി നടത്തിവരുന്നതാണ് ഈ ചടങ്ങ്. മുത്തിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം നൽകുകയും കാണിക്ക അർപ്പിക്കുകയും ചെയ്യും. കാലാവൂട്ടിന് തലേ ദിവസമാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. കോവിൽമലയിലെ കാലാവൂട്ടിൽ വിഘ്നങ്ങൾ വരാതിരിക്കാനാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. മുത്തിയമ്മയെ പ്രസാദിപ്പിക്കാനായി നടക്കുന്ന ചടങ്ങ് കോവിൽമല രാജാവിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ബന്ധപ്പെട്ട് അതിനു മുന്നോടിയായി കാഞ്ചിയാർ മുത്തിയമ്മ ദേവീക്ഷേത്രത്തിൽ വന്ന് ഒരു നേർച്ച സമർപ്പിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ഇവിടെ അരങ്ങേറിയത്. ദേവിക്ക് ഇഷ്ടപ്പെട്ട നൈവേദ്യം ഞങ്ങൾ ഇവിടെ വന്ന് സമർപ്പിക്കുകയും അത് സമർപ്പിച്ച് നൽകുകയും പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തിരുന്നു. അത് എല്ലാ വർഷവും കോവിൽമലയിൽ നടക്കുന്ന കാലാവൂട്ടിന് തലേ ദിവസം എല്ലാ വർഷവും ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കാറുള്ളതാണ്.
ക്ഷേത്രത്തിൽ മുത്തിയമ്മയ്ക്ക് നിവേദ്യവും കാണിക്കയും അർപ്പിച്ച ശേഷം കൂത്ത് അവതരിപ്പിക്കുകയും ചെയ്യും. ചടങ്ങിൽ രാജാവിനൊപ്പം ഇളയ രാജാവും പ്രജകളും പങ്കെടുക്കും. ചടങ്ങ് കാണാൻ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും നൂറുകണക്കിന് ഭക്തരും പങ്കെടുത്തു. News bureau, Kanchiyar.